കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
thalassery valavpara റോഡിൽ eranjholi പാലത്തിന്റെ നിർമാണം പുനരാരംഭിച്ചു. ദേശീയ jalapatha കടന്നുപോകുന്ന പുഴയായതിനാൽ ഉയരം കൂട്ടേണ്ടി വരുന്ന സാഹചര്യത്തിലായിരുന്നു പാലത്തിന്റെ പണി നിർത്തിവച്ചിരുന്നത്. നിലവിലുള്ള പാലത്തിന് സമാന്തരമായി പൈലിംഗ് നടത്തിയ അതേ സ്ഥലത്താണ് പുതിയ പാലം പണിയുന്നത്.
നിലവിലുള്ള പൈലിംഗിന്റെ പരിശോധനയാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. മണ്ണ് പരിശോധന നേരത്തെ നടത്തിയിരുന്നു. നേരത്തെ ഒന്ന് പോയിന്റ് ആറ് മീറ്റർ മാത്രമായിരുന്നു തൂണിന്റെ ഉയരം. jalapatha കടന്നുപോകുന്ന പുഴയായതിനാൽ അഞ്ച് മീറ്റർ ഉയരത്തിലാണ് പുതിയ പാലത്തിന്റെ തൂണുകൾ നിർമ്മിക്കുക. കെ എസ് ടി പി റോഡിൽ ആദ്യം നിർമ്മാണം ആരംഭിച്ച പാലങ്ങളിലൊന്നായിരുന്നു eranjholi പാലം. പൈലിംഗും ബീമുകളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നതിനിടെയാണ് ഉൾനാടൻ jalapatha നിർമ്മിക്കാനുള്ള തീരുമാനമുണ്ടായത്. അതിനാൽ ഉൾനാടൻ ജലപാതയിലൂടെ ബോട്ടുകളും മറ്റും കടന്നുപോകാൻ സാധിക്കും വിധമാണ് പാലത്തിന്റെ ഉയരവും വീതിയും ക്രമീകരിച്ചത്. പാലത്തിന്റെ ഇരുഭാഗത്തും ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ വീതം നീളത്തിൽ അനുബന്ധ റോഡുകളും നിർമ്മിക്കും. ഇതിനായി നൂറ്റി എഴുപത്തിയാറ് സെന്റ് ഭൂമി കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട്. പാലത്തിന്റെ ഉയരം കണക്കിലെടുത്ത് പ്രത്യേക അടിപ്പാതകളും സർവീസ് റോഡും രൂപരേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. kannur വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ thalassery റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രക്കാർ പ്രധാനമായും എരഞ്ഞോളിപ്പാലത്തെയാണ് ആശ്രയിക്കുന്നത്. ഏറനാട് കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ കരാർ. ഒരു വർഷമാണ് നിർമ്മാണ കാലാവധി. Gramika news, thalassery.